പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന ഏറ്റവും നല്ല അമൃതാണ് ശുദ്ധമായ തേന്. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ നല്ല ഒന്നാന്തരം ശുദ്ധമായ തേന് നമ്മുടെ അടുത്തുണ്ട്. മലയോര മേഖലയിൽ നമ്മൾ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും നല്ല ശുദ്ധമായ തേനിന് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഷാഫി വയനാട്. പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന ഏറ്റവും നല്ല അമൃതാണ് ശുദ്ധമായ തേന്. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ നല്ല ഒന്നാന്തരം ശുദ്ധമായ തേന് നമ്മുടെ അടുത്തുണ്ട്. മലയോര മേഖലയിൽ നമ്മൾ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും നല്ല ശുദ്ധമായ തേനിന് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഷാഫി വയനാട്. പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന ഏറ്റവും നല്ല അമൃതാണ് ശുദ്ധമായ തേന്. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ നല്ല ഒന്നാന്തരം ശുദ്ധമായ തേന് നമ്മുടെ അടുത്തുണ്ട്. മലയോര മേഖലയിൽ നമ്മൾ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും നല്ല ശുദ്ധമായ തേനിന് നിങ്ങൾക്ക്.